നവംബർ മാസത്തെ ജനപ്രിയ നായികാ താരങ്ങളുടെ പട്ടിക ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടിരിക്കുകയാണ്. ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായികാ താരങ്ങളിൽ ഒന്നാമത് തെന്നിന്ത്യൻ നടി സാമന്തയാണ്. സെപ്റ്റംബറിലും ഒന്നാം സ്ഥാനത്ത് സാമന്തയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് ആലിയ ഭട്ട് തന്നെയാണ് ഒക്ടോബറിലും. നടി സാമന്ത സജീവമായിട്ട് അടുത്തിടെ സിനിമകൾ ചെയ്യുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന താരമാണ് എന്നതാണ് നടി സാമന്തയ്ക്ക് ഗുണകരമാകുന്നത്. രാജ്യമൊട്ടാകെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ ഇതിലൂടെ താരത്തിന് സാധിക്കുന്നുണ്ട്. സ്വന്തം നിലപാടുകൾ പറയാനും ഒരിക്കലും താരം മടിക്കാറില്ല എന്നതും സാമന്തയെ പ്രിയപ്പെട്ടവരാക്കുന്നു. വിമർശനങ്ങൾ ഉന്നയിക്കാനും ആർക്ക് എതിരെയായാലും താരം വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിനൊപ്പം ലഭിക്കുന്ന കഥാപാത്രങ്ങളിൽ ഓരോന്നിനും സ്വന്തം മുദ്ര ചാർത്താറുമുണ്ട്. നടി സാമന്ത തന്റെ രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയതും ചർച്ചയായിരുന്നു. ആലിയ ഭട്ടിന്റേതായി ബോളിവുഡ് ചിത്രമായി ഒടുവിൽ ജിഗ്രയാണെത്തിയത്. വിജയം നേടാൻ ചിത്രത്തിന് ആയില്ലെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആലിയ ഭട്ടായിരുന്നു ഇന്ത്യൻ നായികാ താരങ്ങളിൽ നേരത്തെ ഒന്നാമതുണ്ടായിരുന്നതെന്നും പ്രധാനമാണ്. എന്നാൽ സമീപകാലത്ത് തെന്നിന്ത്യയിൽ നിന്നുള്ള താരങ്ങൾ വലിയ മുന്നേറ്റം നടത്തുകയാണെന്നാണ് റിപ്പോർട്ട്. മലയാളി നടിയായ നയൻതാര മൂന്നാമതുള്ളപ്പോൾ താരങ്ങളിൽ നാലാമത് സായ് പല്ലവിയുമാണെന്നാണ് പ്രത്യേകത. നയൻതാരയ്ക്കും സായ് പല്ലവിക്കും പിന്നിലായാണ് താരങ്ങളിൽ ദീപിക പദുക്കോൺ ഉള്ളതെന്നത് ഒരു അട്ടിമറിയാണ്. ആറാം സ്ഥാനത്ത് തെന്നിന്ത്യയിൽ നിന്നുള്ള താരം തൃഷയും ഏഴാം സ്ഥാനത്ത് കാജൽ അഗർവാളുമാണ്. തൊട്ടുപിന്നിൽ രശ്മിക മന്ദാനയാണ്. ഒമ്പതാമത് ശ്രദ്ധ കപൂറുമാണ് ഉള്ളത്. എന്തായാലും ബോളിവുഡ് നായികമാരെ തെന്നിന്ത്യൻ താരങ്ങൾ പിന്നിലാക്കിയിട്ടുണ്ട്. വൻ വിജയമാണ് തെന്നിന്ത്യയിൽ നിന്നുള്ള ചിത്രങ്ങൾ രാജ്യത്ത് നേടുന്നതെന്നും പ്രധാനമാണ്. 10-ാമത് കത്രീന കൈഫാണ് ഇടം നേടിയിരിക്കുന്നത്.